Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ ദയനീയ പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു. പെൻഷൻ മുടങ്ങിയതും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവുമെല്ലാം ദയനീയ പരാജയത്തിന് കാരണമായതോടെ പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിരഭിപ്രായങ്ങൾ വന്നിരുന്നു. എന്നാൽ സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ജനവികാരം ശമിപ്പിക്കാനുള്ള തിരുത്തൽ നടപടികൾ ധനമന്ത്രി KN ബാലഗോപാലിനെ ബലികൊടുത്ത് അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ആലോചന നടക്കുന്നത്. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തിന് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന പുതിയ കണ്ടെത്തൽ എല്ലാം ധനമന്ത്രിയുടെ ചുമലിൽ ചാരി തടിയൂരാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക പ്രതിസന്ധിയും ഇത് കാരണം ക്ഷേമ പെൻഷനുകളും ശമ്പളവും ഉൾപ്പെടെ വൈകിയതുമാണ് ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചതെന്ന ചില ഇടതു കേന്ദ്രങ്ങളുടെ വിമർശനം ധനമന്ത്രിയെ ലക്ഷ്യം വെച്ചാണെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മന്ത്രി K രാധാകൃഷ്ണന്റെ ഒഴിവിൽ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമ്പോൾ ധനമന്ത്രിയെ മാറ്റി നിയമിച്ച് നേരിയ തോതിലുള്ള ഒരഴിച്ചുപണിയോടെ മുഖം മിനുക്കി തിരിച്ചു വരാമെന്നതാണ് തന്ത്രം. ധനമന്ത്രിയെ പുറത്താക്കാതെ വകുപ്പ് മാറ്റത്തിൽ നടപടി ഒതുങ്ങിയേക്കും. ഇതോടെ തിരുത്തൽ നടപടികൾ ഉണ്ടാകില്ല എന്ന വിമർശനത്തിനും അറുതി വരുത്താം. ലോക കേരള സഭയുടെ സമാപന ശേഷമായിരിക്കും മന്ത്രി K രാധാകൃഷ്ണന്റെ രാജി. അദ്ദേഹത്തിന് പകരക്കാരനെ കണ്ടെത്തുകയും വേണം. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ കാരണം പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവുമാണെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ വന്നിട്ടും ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നത് ചില നേട്ടങ്ങൾ മുൻനിർത്തിയാണെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.